santhwanam2-ന്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനാക്ഷിയുടെ വീട്ടിൽ പോയി ആകാശ് തിരിച്ചു വരാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് മീനാക്ഷിയുടെ അച്ഛനോടും അമ്മയോടും പറയുന്നു, അങ്കിൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉടനെ വിളിച്ചാൽ മതി, ഞങ്ങൾ ഉടനെ എത്തിക്കോളാമെന്ന് പറഞ്ഞിട്ട് ആകാശും മീനാക്ഷിയും ആകാശിന്റെ വീട്ടിലേക്ക് തന്നെ വരുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ കയറി വന്ന മീനാക്ഷി വീട്ടിലെ അലങ്കാരപ്പണികൾ കണ്ട് ഞെട്ടുന്നുണ്ട്. അയ്യോ, ഇന്ന് അച്ഛന്റെ പിറന്നാൾ നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ടെന്ന് ആണ് തോന്നുന്നത്. ആ സമയം ശ്രീദേവി അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രീദേവി പറയുന്നു, മീനാക്ഷി ഇല്ലാതായപ്പോൾ വല്ലാത്തൊരു സങ്കടമായി കേട്ടോ, അച്ഛന്റെ പിറന്നാളെന്ന് അറിഞ്ഞുകൂടായിരുന്നോ, എന്നിട്ടും എന്തിനാണ് അങ്ങോട്ട് പോയേ എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട് ശ്രീദേവി. അത് മീനാക്ഷിക്ക് വല്ലാത്ത സങ്കടമാകുന്നുണ്ട്. പാലച്ചന്റെ പിറന്നാൾ ആദ്യമായിട്ടല്ലേ ഇവിടെ ആഘോഷിച്ചത്, അതിന് നിങ്ങളില്ലാത്തത് വലിയൊരു കുറവ് തന്നെയാണെന്ന് പറയുന്നുണ്ട് ശ്രീദേവി. പിന്നീട് അടുക്കളയിൽ വന്നിട്ടും ശ്രീദേവി മീനാക്ഷിയെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാലും എന്റെ മീനു ഇന്നലെ മീനു ഇല്ലാഞ്ഞ് വല്ലാത്തൊരു ചതിയായി പോയെന്നും ശ്രീദേവി മീനാക്ഷിയെ കുത്തി പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആനന്ദിനോട് ശ്രീദേവി രാത്രിയിൽ പറയുന്നുണ്ട്, സ്വന്തം അച്ഛന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് മോനും ഭാര്യയുമൊക്കെ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര നല്ല കാര്യമല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മിഥുനെയാണ്. മിഥുൻ കൂട്ടുകാരനോട് പറയുന്നു, ഞാനും മിത്രയും കൂടി ചേർന്ന് നിൽക്കുന്ന കുറേ ഫോട്ടോസുകൾ എന്റെ ഈ ഒരു ഫോണിലുണ്ട്, അതൊക്കെ ഞാൻ അവൾക്ക് വാട്സപ്പ് ചെയ്യുമെന്നും പറഞ്ഞ് ഒരു ഭീഷണി പോലെ പറയുന്ന ആ ഒരു രംഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.